ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. chembaneerpoovിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത് അല്ലേ. അതായത് നമ്മുടെ രേവതിയുടെ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ സുധി വിറ്റിട്ടുണ്ട്. ഈ കാര്യം അറിയുന്ന ചന്ദ്രയാണെങ്കിൽ കിടുകിടാന്ന് വിറക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിലാണെങ്കിൽ രേവതിയും സച്ചിയും മുത്തശ്ശിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വർണം പണയം വെക്കുകയോ വിൽക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് രേവതി ചന്ദ്രയുടെ കയ്യിൽ ഏൽപ്പിച്ച രേവതിയുടെ സ്വർണം തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞ ചന്ദ്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. ഇനിയിപ്പോൾ ഈ എപ്പിസോഡിൽ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ സുധീനെ ചീത്ത പറയുകയാണ്, നീ എന്ത് മൊരപ്പൊട്ടനാടാ, നീ ഇതുമാതിരിയൊക്കെ കാണിച്ചു വെച്ചാൽ ഞാൻ എന്ത് ചെയ്യൂടാ, ആ സ്വർണ്ണം എങ്ങനെ ഇരിക്കുന്നതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ രണ്ടും കൂടെ ചോദിക്കുമ്പോൾ അതുപോലെ തന്നെ ഇരിക്കുന്ന കവറിങ് സ്വർണം മേടിച്ചു കൊടുക്കായിരുന്നു. ഇതിപ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്ന് പോലും അറിയാതെ എങ്ങനെ മേടിക്കാനായിട്ടാന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. ഇതേ സമയം തന്നെ സുധിയുടെ മനസ്സിൽ പെട്ടെന്നൊരു ഐഡിയ തോന്നുകയാണ് കേട്ടോ. സുധി പറയുകയാണ്, അമ്മേ, ഈ സ്വർണം ഞാൻ വിൽക്കുന്നതിന് മുൻപ് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് നമുക്ക് എടുക്കാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, ആ എങ്കിൽ പിന്നെ ആ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ കവറിങ് സ്വർണം നമുക്ക് മേടിക്കാം. അപ്പോഴേക്കും ചന്ദ്രയുടെ കൂട്ടുകാരി ഭാമ ചോദിക്കുകയാണ്, കവറിങ്ങോ, അപ്പോൾ ഗോൾഡ് മേടിച്ചൂടെ? അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഏയ് എൻ്റെ സ്വർണ്ണമൊക്കെ വിറ്റിട്ട് ഗോൾഡ് മേടിക്കുന്ന കാര്യമൊന്നുമില്ല, ഇപ്പം എന്തായാലും കവറിങ് വെക്കാം, അത് കഴിഞ്ഞ് 5-6 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ സുധി തന്നെ തിരിച്ച് സ്വർണ്ണമാക്കി എടുത്തു തരട്ടെ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് സുധി വേഗം തന്നെ ഈ ഫോട്ടോ ആയിട്ട് പോയി എവിടെ നിന്നൊക്കെ തേടി കണ്ടുപിടിച്ച് അതേപോലെയുള്ള ഒരു കവറിങ് ആഭരണങ്ങൾ മേടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ സച്ചിയും അതുപോലെ തന്നെ വർഷയും ശ്രുതിയും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ സച്ചി ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സച്ചിക്കൊരു മുടി കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ രേവതിനോട് സച്ചി ചോദിക്കുകയാണ്, ഈ മുടി ഇത് ആരുടെയാണ്? ഇത് രേവതിയുടെ ആണോ അല്ലെങ്കിൽ ശ്രുതിയുടെ ആണോ വർഷയുടെ ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും വർഷയും പറയുകയാണ്, എന്തായാലും ഞങ്ങളുടെ അല്ല, ഞങ്ങളെന്തായാലും അടുക്കളയുടെ അടുത്ത് പോലും പോവാറില്ല, രേവതിയുടെ മുടി അവനെ സാധ്യതയുള്ളൂ എന്ന് പറയുക. അപ്പോൾ രേവതി പറയുകയാണ്, ആ അതെൻ്റെ മുടിയാണ് സച്ചിയേട്ടാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രേവതിയുടെ മുടി വെച്ച് നോക്കുമ്പോൾ ആ കറക്റ്റ് നീളം, ആ നിൻ്റെ തന്നെയാണ്, രേവതി ഇച്ചിരി ശ്രദ്ധിച്ചുകൊണ്ട് നിനക്ക് ഭക്ഷണം ഉണ്ടായിക്കൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതൊന്നും അല്ലല്ലോ, വീണ് പോയതാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും ചോദിക്കുകയാണ്, രേവതി നിങ്ങൾക്ക് കുറച്ച് ശ്രദ്ധയോടുകൂടി പാചകം ചെയ്തോല്ലേ, ഇത് വയറ്റിലെങ്ങാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ വീണു പോയതാന്ന് പറയുകയാണ്.
അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഒരു കഷ്ണം മുടിയല്ലേ, അതങ്ങ് മാറ്റിയിട്ടിട്ട് നീ ഭക്ഷണം കഴിക്കടാ. പിന്നെ മുടി ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നത് നല്ലതിൻ്റെ ലക്ഷണമാണെന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ, പക്ഷേ എൻ്റെ അറിവിൽ വേറെയാണല്ലോ. മുടി എന്തെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തോ വലിയൊരു പണി വരാനിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മുടിയുടെ നീളം കണ്ടിട്ടാണെങ്കിൽ അത് വലിയൊരു പണിയാവാൻ തന്നെ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിക്ക് ആകെ ടെൻഷനാവുക കേട്ടോ, എങ്ങനെ കള്ളത്തരം പൊളിയോ എന്നുള്ള രീതിയിൽ ശ്രുതി ഇരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ മുടി മാറ്റിയിട്ടിട്ട് നീ ഭക്ഷണം കഴിക്കാൻ പറയാണ്. അങ്ങനെ ഒരു കണക്കിന് സച്ചി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ വന്ന് ഹാളിലിരിക്കുകയാണ്. ഈ സമയത്ത് മുടി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ആ ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയ മുടി. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് സച്ചി, ഇത് കളയാറായില്ലേ, ഇതിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? അല്ല അച്ഛാ, എന്ത് പണിയായിരിക്കും വരാൻ പോവുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രയും സുധിയും കൂടെ വന്ന് കയറുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ വന്നിട്ടുണ്ട് പണികൾ, ഇനി കളയാം എന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് കളയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി വേഗം തന്നെ സുധിയോട് ചോദിക്കുക, സുധി ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, നീ ആൻറ്റിയുടെ കൂടെ പുറത്തേക്ക് പോയേക്കായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് ഞാൻ അമ്മയുടെ കൂടെ പുറത്തേക്ക് പോയേക്കായിരുന്നില്ല, അമ്മ പാമാൻറ്റിയുടെ വീട്ടിൽ പോയതാ, ഞാൻ വേറൊരു സ്ഥലത്ത് പോയതാണ് വർക്കിൻ്റെ ആവശ്യത്തിന്, പിന്നെ ഞങ്ങൾ താഴത്ത് വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത് എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ആ അതെ അതെ അതെ, ഞങ്ങൾ താഴത്ത് വെച്ച് മാത്രമാണ് കണ്ടുമുട്ടിയെന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഇതെന്തിനാ ഇങ്ങനെ പറയുന്നത്? ആ നിങ്ങൾ താഴത്ത് വെച്ച് കണ്ടുമുട്ടി, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ, അതെന്തിനിങ്ങനെ കഥ പറയുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞു തീർക്കുന്നത്? ആ എന്തായാലും ചന്ദ്രേ, ഞാൻ നീ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. രേവതിയുടെ സ്വർണം നിൻ്റെ കയ്യിലുണ്ടല്ലോ, ആ സ്വർണം രേവതിക്ക് തിരിച്ചെടുത്ത് കൊടുക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിന്, അവൾക്കെന്തിനാ ഞാൻ തിരിച്ചെടുത്ത് കൊടുക്കുന്നത്? സ്വർണ്ണമൊന്നും വേണ്ട, എന്നെങ്കിലും സച്ചിയായിട്ട് സ്വർണം മേടിച്ച് തരുമ്പോൾ മാത്രമേ അവൾ ഉപയോഗിക്കുള്ളൂ എന്നൊക്കെ വലിയ വാഗ്വാദമൊക്കെ അടിക്കുന്നത് കേട്ടു. ഇപ്പം എന്താ ആ ശബ്ദത്തിനൊന്നും വിലയില്ലേ? അല്ലെങ്കിൽ രേവതി എന്താ ആ ശബ്ദം മറന്നുപോയോ? ഞാൻ സച്ചിയെ പോലെയല്ല നീ എന്നാ വിചാരിച്ചത്, കുറച്ച് രോക്ഷമൊക്കെ പെണ്ണാണെന്നാ കരുതിയത്, പക്ഷെ ഇപ്പം മനസ്സിലായി നീയും കണക്കാണെന്ന്. അപ്പം രേവതി പറയുകയാണ്, അമ്മേ ഞാൻ ഒരിക്കലും പറഞ്ഞ വാക്കിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞ വാക്ക് എന്താണോ അത് മരണം വരെ കൊണ്ടുനടക്കണം എന്ന് പഠിപ്പിച്ച് തന്നെയാണ് ഞങ്ങളെ വളർത്തിയത്. ഇത് എനിക്കിടാനായിട്ടൊന്നുമല്ല, എനിക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നാണോ സച്ചിയേട്ടൻ സ്വർണം എനിക്ക് മേടിച്ചിരുന്നത് അന്ന് മാത്രമേ ഞാൻ സ്വർണം ഉപയോഗിക്കുകയുള്ളൂ. പക്ഷേ ഇതെനിക്ക് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് സ്വർണം വേണം എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, എന്തിനാ സ്വർണം വേണ്ടത്? അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? ഇത് എൻ്റെ മരുമകൾക്ക് എൻ്റെ അമ്മ മേടിച്ചു കൊടുത്ത സ്വർണ്ണമാണ്, അത് കയ്യിൽ വെക്കുന്നത് തന്നെ നാണക്കേടാണ്. ഇപ്പം അവർ ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കുന്നുമില്ല. നിൻ്റെ സ്വർണ്ണമൊന്നും അല്ലല്ലോ നിങ്ങനെ 10-20 കാര്യങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാനായിട്ട്. മര്യാദക്ക് ആ സ്വർണ്ണം എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഞാനെടുത്ത് കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പം ഇതേക്കുന്ന ചന്ദ്ര പറയാണ്, ഏയ് നിങ്ങളെടുത്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ എടുത്ത് കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ റൂമിലേക്ക് പോയിട്ട് ഈ കവറിങ് സ്വർണ്ണമായിട്ട് ഇങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ കവറിങ് സ്വർണം നമ്മുടെ രേവതിക്ക് കൊടുക്കുമ്പോൾ രേവതി ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയുടെ നെഞ്ചങ്ങ് കിടുങ്ങുകയാണ്. ചന്ദ്ര ചോദിക്കുകയാണ്, എന്താടി ഞാൻ ഈ സ്വർണ്ണമൊക്കെ എടുത്ത് വിറ്റു എന്നാണോ നീ വിചാരിച്ചത്, എല്ലാം കൃത്യമായിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ കൃത്യമായിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, ജസ്റ്റ് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇനി എന്തായാലും നമുക്ക് പുറത്ത് പോകാലോ സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോൾ സച്ചിൻ പറയുകയാണ്, ആ പുറത്ത് പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചന്ദ്രക്ക് ടെൻഷനാവുക. ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാ ഈ സ്വർണ്ണമായിട്ട് പുറത്തേക്ക് പോകുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അവരവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോട്ടെ, നിനക്കെന്തിനാ ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്നത്, നിങ്ങളെന്തായാലും പുറത്ത് പോയിട്ട് വാ മക്കളെ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടി സ്വർണ്ണമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ചന്ദ്രക്ക് ടെൻഷൻ തുടങ്ങി കേട്ടോ. അപ്പോൾ സുധി പറയുകയാണ്, അമ്മേ അവർ സ്വർണ്ണമായിട്ട് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അറിയില്ലടാ, എങ്ങാനും കയ്യോടുകൂടി പിടിച്ചു കഴിഞ്ഞാൽ ഈ ചെക്കൻ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കൂല, എനിക്ക് ആകെ കൂടി ടെൻഷനായിട്ട് വയ്യാന്ന് പറയുകയാണ് കേട്ടോ. ഏയ് അതൊന്നും അറിയില്ല എന്ന് സുധിയും പറയുകയാണ്. അങ്ങനെ ഇവർ നേരെ പോകുന്നത് ഒരു സ്വർണ്ണക്കടയിലേക്കാണ്. അപ്പോൾ സ്വർണ്ണക്കടയിൽ ചെന്നിട്ട് സ്വർണം നോക്കാം കേട്ടോ. അപ്പോൾ 2 ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശിക്ക് പറ്റിയ ഒരു ചെയിനൊക്കെ കിട്ടുകയാണ്. അപ്പോൾ ഈ സമയത്ത് സ്വർണ്ണക്കടക്കാരൻ പറയുകയാണ്, ഇത് നല്ല റെയറായിട്ടുള്ള ചെയിനാണ്, പെട്ടെന്ന് ഡാമേജ് ഒന്നും വരില്ല, പ്രായമുള്ളവർക്ക് വളരെ നല്ലതാണ്, എല്ലാവരും കൊണ്ടുപോകുന്ന സാധനമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് രേവതിക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ആ കടയിലേക്ക് ചായയുമായിട്ട് ഒരാൾ വരുന്നു, ഇങ്ങനെ വരുന്നവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കാതെ സച്ചി പറയുകയാണ്, ഇത് ചായയാണോ അല്ലെങ്കിൽ പാലും വെള്ളമാണോ, എനിക്കെങ്ങും വേണ്ട, നല്ല വല്ല ചായയും കൊണ്ടുവന്നുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇയാൾ പറയുകയാണ്, അയ്യോ സാറേ സോറി, എനിക്ക് കൂൾ ഡ്രിങ്ക്സ് മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൂൾ ഡ്രിങ്ക്സ് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, സച്ചിയുടെ വായ വെച്ചിട്ട് മിണ്ടാതിരുന്നൂടെ, എടി നമ്മൾ 2 ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് മേടിക്കാൻ പോകുന്നത്, ഇവർക്ക് ലക്ഷങ്ങൾ ലാഭം ഉണ്ടാവും, അപ്പോൾ 2 ഗ്ലാസ് ചായ മേടിച്ച് തരുന്നതിൽ അവർക്ക് എന്ത് ഇത്ര വലിയ നഷ്ടം ഉണ്ടാവുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് രേവതി പറയുകയാണ്, ഞങ്ങൾക്ക് എന്തായാലും ഈ ചെയിൻ ഇഷ്ടപ്പെട്ടു, അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 2-3 ലക്ഷം രൂപയുടെ സ്വർണ്ണമുണ്ട്, അത് വിറ്റിട്ട് ഈ ചെയിൻ എടുക്കാമെന്ന് പറയുകയാണ്. ശരിയെന്ന് ഈ കടക്കാരനും പറയുകയാണ്. അങ്ങനെ രേവതി എന്ത് ചെയ്യാണ്, ഈ ചെയിൻ വിൽക്കാനായിട്ട് ഇയാളുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നോക്കിയിട്ട് എത്രയുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ആ പ്രൈസറുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ പയ്യനാണെങ്കിൽ ഈ ചെയിൻ ചെക്ക് ചെയ്ത ഉടനെ തന്നെ ഇയാളോട് പറയുകയാണ്, സാറേ ഈ ചെയിൻ സ്വർണ്ണമല്ല, ഇത് സ്വർണ്ണമല്ല സാർ, അത് നോക്കിയെന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതിയും സച്ചി ആകെ ഞെട്ടുകയാണ്. എന്ത് സ്വർണ്ണമല്ലാന്നോ, അതെങ്ങനെ സ്വർണ്ണമല്ലാതെ ആവും, ദേ നിങ്ങൾ എന്തെങ്കിലും തിരിമറി നടത്തിയതാണോ എന്ന് സച്ചി അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കടക്കാരൻ പറയുകയാണ്, നോക്ക് ഞങ്ങൾക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, നിങ്ങൾ കൊണ്ടുവന്നിട്ട് കള്ള സ്വർണം ഇവിടെ വെച്ചിരിക്കുകയാണ്, എന്നിട്ട് ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയതാണല്ലേ, എന്തായാലും പോലീസിനെ വിളിക്കാം, നിനക്ക് എന്താണ് ചായ പറ്റില്ലല്ലേ, നിനക്ക് കൂൾ ഡ്രിങ്ക്സ് തന്നെ വേണോ അല്ലേ എന്നിങ്ങനെ സച്ചിനോട് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ദേ നോക്ക് കള്ള സ്വഭാവമൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളിങ്ങനെ ആരും പറ്റിച്ച് ജീവിക്കുന്നവരുമല്ല, ഞങ്ങൾ തന്നത് യഥാർത്ഥ സ്വർണം തന്നെയാണ്, ഇവിടെ വെച്ചിട്ട് എന്തോ ഒരു തിരിമറി നടന്നേക്കണമെന്ന് പറയുകയാണ്.
അപ്പോൾ ഈ കടക്കാരൻ പറയാണ്, അങ്ങനെ ഒരിക്കലും തിരിമറി നടക്കാനായിട്ട് യാതൊരു സാധ്യതയില്ല. നോക്ക്, ഇവിടെ എല്ലാം CCTV ക്യാമറയുണ്ട്. ആ വിഷ്വൽസ് ചെക്ക് ചെയ്താൽ തന്നെ ആരാണ് തെറ്റ് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത് തന്നെയായിരിക്കും. എന്തായാലും പോലീസുകാർ വരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, എങ്കിൽ പിന്നെ പോലീസുകാർ വരട്ടെ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, നിക്ക് നിക്ക്, ഇങ്ങനെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കല്ലേ സച്ചിയേട്ടാ, ഞാനൊന്ന് പറയട്ടെ സാർ, ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്വർണ്ണമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് യാതൊരു തരത്തിലുള്ള ഐഡിയയും ഞങ്ങൾക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, അങ്ങനെ നിങ്ങൾ സ്വർണം കൊണ്ടുവന്നു എങ്കിൽ ഇവിടെ വരുമ്പോൾ എങ്ങനെ അത് സ്വർണം അല്ലാതെയായിട്ട് മാറും? അപ്പോൾ ഈ കടയുടെ യഥാർത്ഥ ഓണർ കയറി വരികയാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ രേവതിനെ പരിചയമുണ്ട്. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, എന്താ മോളെ രേവതി, ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, സാർ ഞാനിങ്ങനെ സ്വർണം കൊണ്ടുവന്നു, അത് വിൽക്കാൻ നോക്കിയപ്പോൾ ഇത് സ്വർണ്ണം അല്ല എന്നാണ് പറയുന്നത്, ഇത് ഞാൻ ഇട്ടുകൊണ്ട് നടന്നിരുന്ന സ്വർണം തന്നെയാണ്, ഒരു തരത്തിലും അത് സ്വർണം അല്ലാതെ ആവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ നോക്കിയിട്ട് പറയുകയാണ്, ഇതെന്തായാലും നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് സ്വർണ്ണമല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് സ്വർണ്ണമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിലും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരികയാണ്. രേവതി, നീ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളായതുകൊണ്ട് തന്നെ നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോലീസിനെ വിളിക്കുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഈ സ്വർണ്ണങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് ഈ ആഭരണങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് ഇതിനെന്താ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് കണ്ടുപിടിക്കും മോളെ എന്ന് പറയുക. അങ്ങനെ രേവതിയാണെങ്കിൽ ഈ കവറിങ് സ്വർണ്ണങ്ങളെല്ലാം തിരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി സച്ചിയോട് പറയുകയാണ്, ആവശ്യമില്ലാതെ കാര്യം എന്താണെന്നറിയാതെ കിടന്ന് പൊട്ടിത്തെറിക്കരുത്. ഇപ്പോൾ പോലീസിനെ വിളിച്ചിരുന്നെങ്കിൽ നമ്മൾ അകത്ത് പോയേനെയായിരുന്നു, ഇതെന്താ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് അറിയണം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തറിയാനായിട്ട്, ഇതിനെല്ലാത്തിനും പിന്നിൽ നമ്മുടെ വീട്ടിലൊരു കള്ളനുണ്ടല്ലോ സുധി, അവൻ തന്നെയായിരിക്കുള്ളൂ. അവൻ എന്തായാലും ഈ സ്വർണ്ണം എടുത്തുകൊണ്ട് വിറ്റിട്ടുണ്ടാവും, അല്ലെങ്കിൽ പണയം വെച്ചിട്ടുണ്ടാവും, ഒന്നില്ലെങ്കിൽ അമ്മേനെ പറ്റിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അമ്മയും കൂടെ കൂട്ടു നിന്നതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെ ഒറ്റയടിക്ക് അയാളെ കുറ്റപ്പെടുത്തല്ലേ, നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ സച്ചി പറയുകയാണ്, എനിക്കറിയാലോ എൻ്റെ ചേട്ടനെ, എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ എൻ്റെ ചേട്ടൻ മാത്രമായിരിക്കുള്ളൂ. ചെല്ലട്ടെ, ചെന്നിട്ട് ഞാൻ അവൻ്റെ കൊരവള് കുത്തിപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്, സത്യങ്ങളെല്ലാം അവൻ തത്ത പറയുന്നത് പോലെ പറയും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയാണ്, നോക്ക് സച്ചിയേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ദേ മുത്തശ്ശിയുടെ ബർത്ത്ഡേ ആണ് നാളെ വരാൻ പോകുന്നത്. ഇന്ന് നിങ്ങളിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ബർത്ത്ഡേ വളരെ മോശമാവും. അതുകൊണ്ട് 2 ദിവസം മിണ്ടാതിരിക്കുക. 2 ദിവസത്തിന് ശേഷം ആരാണ് ഈ സ്വർണം എടുത്തുകൊണ്ട് പോയിരിക്കുന്നതെന്നും എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് നമുക്ക് അന്വേഷിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, മുത്തശ്ശിയുടെ ബർത്ത്ഡേ ഒക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കണോ? എൻ്റെ മുത്തശ്ശിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഇതിനെല്ലാം ഇടയ്ക്കൂടുണ്ടാക്കിയത് അവൻ ഒറ്റൊരുത്തനാണെങ്കിൽ അവനുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ അതെല്ലാം 2 ദിവസത്തിന് ശേഷം ആയിക്കോട്ടെ. നമ്മളിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവരും വിഷമിക്കത്തേ ഉള്ളൂ. എന്തായാലും സച്ചിയേട്ടൻ കാര്യം എല്ലാം മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ചോദിക്കാം, അതുപോലെ നിൽക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കണക്കിന് രേവതി പറഞ്ഞതെല്ലാം കേൾക്കാമെന്ന് സച്ചി തീരുമാനിക്കുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രവീന്ദ്രനും ശ്രീകാന്തും വർഷയും കൂടെ. അപ്പോൾ ശ്രുതിനെ വിളിക്കുന്നുണ്ട്, മോളെ ഹെൽപ്പ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ദേഷ്യത്തിൽ സച്ചി വന്ന് ഇറങ്ങുമ്പോൾ കാണുന്നത് എല്ലായിടത്തും ബലൂണൊക്കെ ഇങ്ങനെ കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഇതൊക്കെ എന്തോ നീ കാണിക്കുന്നത്? ഒന്നാമത്തെ ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ നിങ്ങളുടെ അമ്മയ്ക്ക്, 80-ാമത്തെ ബർത്ത്ഡേ അല്ലേ ഈ കാണിക്കുന്നത്? കണ്ട അല്പത്തരമായിട്ട് തോന്നുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്ത് അല്പത്തരം? എൻ്റെ അമ്മയുടെ 80-ാമത്തെ വയസ്സിലെ ബർത്ത്ഡേ ആണ് ആഘോഷിക്കാൻ പോകുന്നത്. എൻ്റെ അമ്മ വരുമ്പോൾ തന്നെ സന്തോഷിക്കണം, എല്ലാവരും ഹാപ്പിയാണെന്നുള്ളത് അമ്മയ്ക്ക് തോന്നുകയും വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. എൻ്റെ അമ്മ ഈ വീട്ടിൽ വരുമ്പോഴാണ് കുറച്ച് നേരമെങ്കിലും ഞാൻ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഓഹോ, അപ്പം ഞാൻ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഇല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ അത് വാസ്തവം തന്നെയാണെന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ സച്ചിൻ രേവതിയും വരുന്നത്. സച്ചിയുടെ മുഖത്താണെങ്കിൽ രൂക്ഷഭാവമാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രനെയും സുധീനും നോക്കി പേടിപ്പിക്കുകയാണ്. രണ്ടും കൂടെ സച്ചിയുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു വശപ്പശകില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അകത്തേക്ക് ഇങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, സീൻ ഉണ്ടാക്കല്ലേ, നമുക്ക് സമയം വരും, ആ ടൈമിൽ ചോദിച്ചാൽ മതി, ഇപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിനോട് രവീന്ദ്രൻ പറയാണ്, മോനെ നീ ഈ ബലൂണൊന്ന് വീർപ്പിക്കുന്നു പറയാണ്. സച്ചി ഊതി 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 ദേഷ്യത്തിൽ സുധീനെ നോക്കി ഊതി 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 ഒരു ബലൂൺ വീർപ്പിച്ചങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പം ഇത് കാണുന്ന രേവതിക്ക് മനസ്സിലായി സീനാകെ പോയി എന്നുള്ളത്. അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്താടാ രൂക്ഷഭാവത്തിൽ ഇങ്ങനെ ബലൂൺ ഊതി പൊട്ടിച്ചത്? അപ്പം നമ്മുടെ സച്ചി പറയാണ്, എന്ത് ചെയ്യാനാണ് അച്ഛാ, ടെൻഷൻ കൂടിക്കഴിഞ്ഞാലേ ഏതൊരു മനുഷ്യനും ഇതുപോലെ പെരുമാറാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പം രവീന്ദ്രൻ ചോദിക്കുക, നിനക്കെന്ത് ടെൻഷൻ? എന്താ സച്ചി അമ്മയ്ക്ക് ഗിഫ്റ്റൊന്നും മേടിച്ചില്ലേ? എനിക്ക് ഉറപ്പുണ്ട് നീ എന്തായാലും നല്ലൊരു ഗിഫ്റ്റ് മേടിക്കുമെന്ന്. എന്തായാലും നാളെ നീ എന്നെ കാണിച്ചാൽ മതി, അതൊരു സർപ്രൈസ് അല്ലേ, നിങ്ങൾ രണ്ടുപേരും ഗിഫ്റ്റ് മേടിക്കാനായിട്ടല്ലേ പുറത്ത് പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, ഏയ് ഞാൻ ഗിഫ്റ്റൊന്നും മേടിച്ചില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതിയും പറയാണ്, ഗിഫ്റ്റ് മേടിക്കാൻ പോയതല്ല അച്ഛാന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, രണ്ടുപേരും കൂടെ എൻ്റെ അടുത്ത് മറയ്ക്കുകയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഇവിടുത്തെ അലങ്കാരപ്പണികളെല്ലാം കഴിഞ്ഞിട്ട് റൂമിലേക്ക് കയറി പോവാണ്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ ആകെ അപ്സെറ്റായിട്ടിരിക്കുന്നത്? നാളെ നിൻ്റെ മുത്തശ്ശി വരികയല്ലേ, മുത്തശ്ശിയുടെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണം, എന്തെങ്കിലും ഗോൾഡിൻ്റെ മോതിരോ എന്തെങ്കിലും കൊടുക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഗോൾഡിൻ്റെയോ മുത്തശ്ശിക്കോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവരെന്നെ വളർത്തിയിട്ടൊന്നുമില്ല, അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സച്ചിക്ക് മാത്രമാണ് ചെയ്തിട്ടുള്ളത്, എനിക്ക് വേണ്ടിയിട്ട് അവർ പ്രത്യേകമായിട്ട് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, അവർക്ക് ഗോൾഡിൻ്റെ ഒരു സാധനവും മേടിച്ചു കൊടുക്കണ്ട, ഒരു പട്ടുസാരി മേടിച്ചു കൊടുക്കുക, അതിൻ്റെ കാര്യമുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തായാലും ശ്രീകാന്തും വർഷം നല്ല രീതിയിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല, നമ്മുടെ സച്ചിൻ രേവതിയും അവരും എന്തായാലും ചെയ്യാതിരിക്കില്ല, പിന്നെ നമ്മൾ മാത്രം ഇങ്ങനെ കൊടുക്കാതിരുന്നാൽ അത് നാണക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആ ഇച്ചിരി നാണക്കേട് ഇരുന്നോട്ടെ, അത്രയൊക്കെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കുളിക്കാൻ അങ്ങ് പോവാണ്. ഇതേ സമയം തന്നെ ശ്രുതിയുടെ നമ്പറിലേക്ക് ഒരു കോൾ വരികയാണ്. വേറെ ആരുമല്ല വിളിച്ചത്, ശ്രുതിയുടെ മകനാണ് കേട്ടോ.
അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ മോനെ നീ എന്തിപ്പോൾ വിളിച്ചത്? അമ്മേ എനിക്ക് സ്കൂളിലെ ഫസ്റ്റ് കിട്ടി. ഇന്ന് ഞാനായിരുന്നു മാത്സിലെ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചത്. എൻ്റെ സാറുമാരെല്ലാവരും എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തു. എനിക്ക് അമ്മേനെ കാണണോ അമ്മേ, അമ്മ എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനോട് കുറച്ച് നേരം സംസാരിക്കുകയാണ്. എന്തായാലും അമ്മയുടെ ചക്കരക്കുട്ട അമ്മ എത്രയും വേഗം വരുമെന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ അമ്മയുടെ ചെല്ലക്കുട്ടൻ അവിടെ സുഖമായിട്ടിരുന്നോളാൻ പറയുകയാണ് കേട്ടോ. ശരി മോനെ ചെല്ലം, അമ്മ വെക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി വരികയാണ്. അല്ല ആരെ വിളിച്ച നീ ചെല്ലം ചെല്ലം എന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് എന്ത് പറയണമെന്ന് തിരിയുന്നില്ല കേട്ടോ. വേഗം തന്നെ ശ്രുതി പറയുകയാണ്, ആ അത് പിന്നെ എൻ്റെ കൂട്ടുകാരി ചെല്ലമ്മ, ചെല്ലമ്മ എന്ന് പേരുള്ളൊരു കൂട്ടുകാരി ഉണ്ടേ, അവളാ വിളിച്ചത്. അവളെ ഞങ്ങൾ സ്നേഹത്തോടു കൂടി ചെല്ലം ചെല്ലം എന്ന് വിളിക്കും. അതാ ശ്രുതി കേട്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഓ അതാണോ, എന്നെ നീ ഇതുവരെ സ്നേഹത്തോടു കൂടി ഒരു പേരിലും വിളിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ ശ്രുതിനെ ഞാൻ സൂസു എന്ന് വിളിക്കാം, സ്നേഹത്തോടു കൂടി ശ്രുതിനെ ഞാൻ അങ്ങനെ വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എങ്കിൽ നിന്നെ ഞാനേ പുന്നാരേന്ന് വിളിക്കാന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഓ ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നു എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആ എങ്കിൽ പിന്നെ ഒന്നും വിളിക്കണ്ട, നീ ഇങ്ങനെ തന്നെ വിളിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനുമാണ്. അപ്പോൾ വർഷയാണെങ്കിൽ പലതരത്തിലുള്ള ഫോണുകളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, നീ എന്തേ നോക്കിക്കൊണ്ടിരിക്കുന്നത്, പുതിയ ഫോൺ മേടിക്കാൻ പോവാണോ? കഴിഞ്ഞ ദിവസമല്ലേ നീ പുതിയ ഫോൺ മേടിച്ചത്, ഇനിയും മാറ്റാൻ പോവാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഹാ പുതിയ ഫോൺ മേടിക്കാൻ പോവാണ്, പക്ഷെ അത് എനിക്കൊന്നുമല്ല, മുത്തശ്ശിക്ക് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, മുത്തശ്ശിക്ക് വേണ്ടിയിട്ടോ, ഇത്രയും വില കൂടിയ പുതിയ ഫോണോ? ദേ മുത്തശ്ശിക്ക് സാധാരണ ഫോൺ തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് അറിഞ്ഞുകൂടാ, അപ്പോഴിത്രയും വില കൂടിയ ഫോൺ, മുത്തശ്ശിക്ക് അതിൻ്റെ ആവശ്യം വരില്ല ശ്രുതി എന്ന് വർഷയെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ശ്രീകാന്തേ, മുത്തശ്ശിക്ക് ഇത് ആവശ്യം വരുമോ ഇല്ലയോ എന്നുള്ളത് മുത്തശ്ശിക്ക് നമ്മൾ മേടിച്ചു കൊടുത്താൽ മാത്രമേ അറിയാനായിട്ട് പറ്റുള്ളൂ. എനിക്കുറപ്പുണ്ട് മുത്തശ്ശിക്ക് ഇത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുമെന്ന്. ഇതിലെ ഒരുപാട് സീരിയലൊക്കെ കാണാം. ഞാൻ അന്ന് മുത്തശ്ശിയുടെ വീട്ടിൽ പോയില്ലേ നമ്മളെല്ലാവരും കൂടെ, ആ സമയത്ത് മുത്തശ്ശി ഒരുപാട് സീരിയൽ കാണുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എന്തായാലും ഇതിൽ സീരിയലും കാണാം, വീഡിയോ കോളും ചെയ്യാം, മുത്തശ്ശിക്ക് എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വിളിക്കുകയും ചെയ്യാം. എന്തായാലും മുത്തശ്ശിക്ക് നന്നായിട്ട് ഇത് ഉപകാരപ്പെടും. പിന്നെ മുത്തശ്ശിക്കാണെങ്കിൽ നല്ല ഗ്രാസ്പിംഗ് പവറും ഉണ്ട്. എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ മുത്തശ്ശീനെ എല്ലാ കാര്യവും പഠിപ്പിച്ചിരിക്കും. പിന്നെ സ്വന്തമായിട്ട് റീൽസ് എടുക്കാൻ തുടങ്ങും മുത്തശ്ശി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ആ എങ്കിൽ പിന്നെ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ 3 എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ മുത്തശ്ശിയുടെ 80-ാം പിറന്നാളിൻ്റെ ആഘോഷ പരിപാടികളെല്ലാം നടക്കുന്നു. ഒരു സൈഡിലാണെങ്കിൽ നമ്മുടെ രേവതിയും സച്ചിയും ആകെ ടെൻഷനിലാണ്. ഈ സ്വർണം എന്ത് സംഭവിച്ചു, ഏറെക്കുറെ നമ്മുടെ സച്ചിക്ക് അറിയാം എന്താ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത്. സുധിയായിരിക്കും ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതെന്നും അറിയാം, ചന്ദ്രയ്ക്കും കൈയുണ്ടാവും എന്നറിയാം. എന്തായാലും എങ്ങനെയായിരിക്കും സച്ചി പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും യാതൊരു ഐഡിയയില്ല. എന്തായാലും വരുന്ന എപ്പിസോഡുകൾ ഇനിയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്, മറക്കാതെ റിവ്യൂ കേൾക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.